അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ. ഏറെ സ്നേഹമുള്ള കുട്ടികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കൃത്യമായി കാത്തു സൂക്ഷിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ലോകത്ത് ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരിൽ ഒരു വലിയ അനുഗ്രഹത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരാണ് നിങ്ങളൊക്കെ. ലോകത്തിലെ ഏറ്റവും മഹത്തായ ഭാഷയായ അറബി ഭാഷ പഠിക്കുവാനും മനസ്സിലാക്കുവാനും അത് കൈകാര്യം ചെയ്യുവാനും അവസരം കിട്ടിയവർ എന്നുള്ള നിലക്ക് തന്നെ ഏറെ അനുഗ്രഹീതരാണ് നമ്മളൊക്കെ. അറബി ഭാഷയുമായി ബന്ധപ്പെട്ട ഒരു കോൺഫറൻസിൽ സംസാരിക്കുമ്പോൾ ഒരുപക്ഷെ ആദ്യമായിട്ടാവാം ഇങ്ങനെ ഒരു വിഷയം നമ്മുടെ സംസാരത്തിന്റെ ഭാഗമാകുന്നത്. ഞാൻ തന്നെ നമ്മുടെ അറബി വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള സമ്മേളനം ആരംഭിച്ച കാലം മുതലേ അതിൻ്റെ കൂടെയുണ്ട്. ആ സമ്മേളനങ്ങളിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വിഷയം, വിവാഹം എന്നതാണ് നമ്മുടെ വിഷയത്തിന്റെ അടിസ്ഥാനം. അപ്പൊ എന്നോട് വിഷയം ചോദിച്ചപ്പോ ഞാൻ അതിൻ്റെ സംഘാടകരോട് ചോദിച്ചത്, ഈ വിഷയം കൊണ്ട്, ഈ സംസാരം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നാണ്. അപ്പോ സംഘാടകർ എന്നോട് പറഞ്ഞത്, ഈ പ്രസംഗം കഴിയുമ്പോഴേക്ക് നല്ല രൂപത്തിൽ കല്യാണം കഴിച്ചു ജീവിക്കാനുള്ള തീരുമാനമെടുക്കാൻ ആ സദസ്സിലുള്ളവർക്ക് സാധിക്കണം എന്നാണ്. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, അതിനിപ്പോ കല്യാണം കഴിക്കണ്ടെന്ന് ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ആരെങ്കിലുമൊക്കെ പറയുന്നുണ്ടോ? അപ്പൊ അവർ പറഞ്ഞത്, അങ്ങനെ ഒരു പുതിയ വാദം, അങ്ങനെ ഒരു പുതിയ ആദർശം, അങ്ങനെ ഒരു പുതിയ അവസ്ഥ നമ്മുടെ നാട്ടിലൊക്കെ സംജാതമായിട്ടുണ്ട് എന്നാണ്. അപ്പോൾ എന്താണ് വിവാഹം? എന്തിനാണ് വിവാഹം?
വിവാഹം എന്ന സംഗതി നടന്നിട്ടില്ലെങ്കിൽ ലോകത്തെന്താണ് സംഭവിക്കുക? ഈ 2-3 ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനാണ് എൻ്റെ ഈ സംസാരം കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. പറയാൻ എനിക്കും കേൾക്കാൻ നിങ്ങൾക്കും ജീവിതത്തിൽ പകർത്താൻ നമുക്കെല്ലാവർക്കും അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ലോകത്ത് മനുഷ്യന്റെ ചരിത്രം രേഖപ്പെടുത്തപ്പെട്ട കാലം മുതലേ ചരിത്രത്തിലൊക്കെ മനുഷ്യൻ കുടുംബമായിട്ടാണ്, ഇണയായിട്ടാണ് ജീവിക്കുന്നത്. വിശുദ്ധ ഖുർആൻ ഒന്നാമത്തെ മനുഷ്യന്റെ ചരിത്രം പറയുമ്പോൾ ഭൂമിയിലേക്ക് ആദ്യമായിട്ട് വന്ന ആദമും ഹവ്വയും ഇണകളായി കുടുംബമായിട്ടാണ് ഈ ഭൂമിയിലേക്ക് വരുന്നത്. അഥവാ നമ്മൾ പഠിപ്പിക്കപ്പെട്ടത് കുടുംബമെന്ന സംവിധാനം മനുഷ്യ ചരിത്രത്തിന്റെ കൂടെയുണ്ട് എന്ന് തന്നെയാണ്. ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ലോകത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് രൂപപ്പെട്ട ഒരു ജീവിത സംവിധാനമല്ല കുടുംബം. കുടുംബമെന്നത് ലോകത്തിലെ മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിക്കുവാൻ ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും പടച്ച റബ്ബ് നേരത്തെ ഈ ഭൂമിയിൽ ഒരുക്കി വച്ചിട്ടുണ്ട്. ആ സംവിധാനങ്ങളിൽ ഒന്നാണ് മനുഷ്യൻ ഒറ്റക്ക് ജീവിക്കാൻ പാടില്ല, അവൻ കുടുംബമായിട്ടാണ് ജീവിക്കേണ്ടത് എന്നത്. ലോകത്തൊരുപാട് ജീവികളുണ്ട്, നമുക്ക് പരിചയമുള്ള, നമ്മൾ കണ്ട, നമ്മൾ കണ്ടിട്ടില്ലാത്ത കുറെ ജീവികൾ. ആ ജീവികൾക്കൊന്നും കുടുംബമില്ല. കുട്ടികളുണ്ടാവും എന്നതിനപ്പുറം പേരക്കുട്ടികൾ എന്ന മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് ഇറങ്ങുന്ന ഒരേ ഒരു ജീവി ലോകത്ത് മനുഷ്യനേ ഉള്ളൂ. ബാക്കിയുള്ള ജീവികളൊക്കെ കൂട്ടമായിട്ട് ജീവിക്കാറുണ്ട്. കാക്കകളും കുരങ്ങുകളും ചെതലുകളും ആനകളും അങ്ങനെ ഒരുപാട് ജീവികൾ കൂട്ടമായിട്ട് ജീവിക്കാറുണ്ട്. പക്ഷെ അവക്കൊന്നും കുടുംബ ബന്ധത്തിന്റെ കെട്ടുപാടുകളില്ല. അത് മനുഷ്യർക്ക് മാത്രമാണുള്ളത്. എന്തിനാണ് അല്ലാഹു സുബ്ഹാനഹു തആല മനുഷ്യർക്ക് കുടുംബം എന്ന സംവിധാനം നിശ്ചയിച്ചത്? അള്ളാഹു നിശ്ചയിച്ചതാണ്, നമ്മളാരും നിശ്ചയിച്ചതല്ല. ഏതെങ്കിലും കാലഘട്ടത്തിലെ ചക്രവർത്തിമാരോ ഏതെങ്കിലും സമൂഹങ്ങളോ രൂപം കൊടുത്ത ഒരു സംവിധാനമല്ല കുടുംബമെന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ദീർഘമായ ഒരു ഹദീസുണ്ട്. ആ ഹദീസിൽ പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു തആല ലോകത്തിലെ മനുഷ്യൻ കുടുംബമായിട്ടാണ് ജീവിക്കേണ്ടത് എന്നത് മനുഷ്യൻ ഭൂമിയിലേക്ക് എത്തും മുമ്പേ നിശ്ചയിച്ചിട്ടുണ്ട്. എന്റെ കുടുംബക്കാര് ആരൊക്കെ ആവേണ്ടത്, എന്റെ ബാപ്പ ഇന്നയാളാവണമെന്നത് ഞാനല്ലല്ലോ തീരുമാനിച്ചത്, ആണോ? എന്റെ ഉമ്മ ഇന്നയാളാവണമെന്നത് ഞാനാണോ തീരുമാനിച്ചത്? എന്റെ ജ്യേഷ്ഠൻ ഇന്നയാളാവണമെന്നത് ഞാനാണോ തീരുമാനിച്ചത്? എന്റെ എളാപ്പ ഇന്നയാളാവണമെന്നത് ഞാനാണോ തീരുമാനിച്ചത്? അല്ലല്ലോ. ഞാൻ ഭൂമിയിലേക്ക് എത്തും മുമ്പേ എന്റെ ബാപ്പ എത്തിയിട്ടുണ്ട്, എന്റെ ഉമ്മ എത്തിയിട്ടുണ്ട്, എന്റെ ജ്യേഷ്ഠൻ എത്തിയിട്ടുണ്ട്, എന്റെ ഇത്താത്ത എത്തിയിട്ടുണ്ട്, എന്റെ എളാപ്പ മൂത്താപ്പ അമ്മാവൻ അമ്മായി അവരൊക്കെ ഞാൻ എത്തും മുമ്പേ ഈ ഭൂമിയിൽ എത്തിയിട്ടുണ്ട്. ഞാൻ ആ കുടുംബത്തിലേക്ക് ഒരു കണ്ണിയായി ചേരുക മാത്രമാണ് ചെയ്തത്.
അല്ലേ? നമ്മളെ കുടുംബക്കാരൊക്കെ തെരഞ്ഞെടുക്കാൻ നമുക്ക് അധികാരം ഉണ്ടായിരുന്നെങ്കിൽ ഞാനൊക്കെ MA Yusuf അലിയൊക്കെ എന്റെ അമ്മാവനായിട്ട് തെരഞ്ഞെടുക്കൂലേ? അങ്ങനെ തെരഞ്ഞെടുക്കാൻ നമുക്ക് അധികാരമില്ലല്ലോ. നമ്മൾ ഭൂമിയിലേക്ക് വരും മുമ്പേ ആരൊക്കെയാവണം നമ്മുടെ കുടുംബം എന്നത് കൃത്യമായിട്ട് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളോട് കൽപ്പിച്ചത് നമ്മൾ കുടുംബമായിട്ടാണ് ജീവിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കാര്യം ഒന്നുകൂടി വിശദമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട കുട്ടികളൊക്കെ ഇത് പ്രത്യേകമായിട്ടൊന്ന് കേൾക്കണം. കാരണം എന്താ പറയുക, വിവാഹവുമായി ബന്ധപ്പെട്ടതാണ്, എന്നാൽ അതിനേക്കാൾ വലിയൊരു വിഷയമാണത്. നമ്മൾ പലപ്പോഴും കുടുംബങ്ങളെക്കുറിച്ച് ബോധമില്ലാത്തവരാണ്, കുടുംബ ബന്ധം ചേർക്കുവാൻ അത്രയൊന്നും ഇഷ്ടമില്ലാത്തവരാണ്, കുടുംബങ്ങളിലേക്ക് വിരുന്നു പോകുന്നത് പോലും ഇഷ്ടമില്ലാത്ത കുട്ടികൾ നമ്മുടെ കൂട്ടത്തിലില്ലേ? ഒരു ദിവസം ഉമ്മ പറയാണ്, അല്ലെങ്കിൽ ഉപ്പ പറയാണ്, മോളെ മോനെ നാളെ കോളേജ് ഒഴിവല്ലേ, നമുക്ക് എളാപ്പാന്റെ വീട്ടിൽ പോയാലോ, എളയമ്മ സുഖമില്ലാതെ കിടക്കുന്നുണ്ട്, നമുക്ക് എളാമാനൊന്ന് കണ്ടുവരാം എന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് പറഞ്ഞാൽ വെറുപ്പോട് കൂടി നമ്മൾ പറയും, എമ്മ ഞാനല്ല, എനിക്ക് കുറച്ച് വായിക്കാണ്ട്, ഞാൻ ഇവിടെ ഇരുന്ന് വായിച്ചോളാം, അല്ലെങ്കിൽ എനിക്ക് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്, ഞാൻ കോളേജിൽ പോവാ, അല്ലെങ്കിൽ എന്റെ ഫ്രണ്ടിന്റെ കല്യാണം ഉണ്ട്, ഞാൻ അങ്ങോട്ട് പോവാ, എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് ആ യാത്രയിൽ നിന്ന് നമ്മൾ മാറി നിൽക്കും. എന്താ കാരണം പറയാറോ? ഏയ് കുടുംബക്കാരൊക്കെ വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞാൽ ഒരു ബോറാണ്, അവിടെ പോയിട്ട് ഇങ്ങനെ മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ ഓലെ കാണുമ്പോൾ ചിരിക്കുക, ഓലെ മുഖത്തേക്ക് നോക്കുക, എന്തൊക്കെയോ ഒരു കാട്ടിക്കൂട്ടല. അതുകൊണ്ട് കുടുംബങ്ങളിലേക്ക് പോകാനും കുടുംബ ബന്ധങ്ങൾ ചേർക്കാനും ഒക്കെ ഏറെ മടിയുള്ള ഒരു പുതിയ തലമുറയാണ്. അഥവാ ഏതെങ്കിലുമൊക്കെ കുടുംബ വീട്ടിലേക്ക് പോയാൽ തന്നെ നമ്മുടെ ബാപ്പി ഇമ്മി നമ്മളൊക്കെ ആ വീട്ടിൽ പോയാൽ സമപ്രായക്കാരായ കുട്ടികളുണ്ടെങ്കിൽ മാത്രം നമ്മൾ അവരുമായിട്ട് ലോക്യം പറയും. അല്ലെങ്കിൽ നമ്മുടെ മൊബൈലുമായിട്ട് ഏതെങ്കിലും വീടിന്റെ മൂലയിലോ പുറത്തോ പോയിട്ട് തിരിച്ചു പോരുന്നത് വരെ നമ്മൾ നമ്മുടെ മൊബൈലിലായിരിക്കും. പലപ്പോഴും തിരിച്ചു വന്ന് എങ്ങനെയുണ്ടായിരുന്നു ബന്ധുവീട്ടിലെ സന്ദർശനം എന്ന ചോദ്യത്തിന് അറുബോറ് എന്ന ഒരു മറുപടിയാണ് പലപ്പോഴും നമുക്ക് പറയാനുണ്ടാവുക. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കി വെക്കണം കേട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുടുംബ ബന്ധത്തിന്റെ പ്രാധാന്യം പഠിപ്പിക്കുവാൻ വേണ്ടി പഠിപ്പിച്ച പ്രവാചകന്റെ ഒരു വചനമുണ്ട്, നമ്മൾ മറക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അല്ലാഹു തആല മനുഷ്യർക്ക് വേണ്ടി കുടുംബ ബന്ധം എന്ന സംവിധാനം ഉണ്ടാക്കി. അങ്ങനെ കുടുംബം എന്ന സംവിധാനം ഉണ്ടാക്കിയപ്പോ എന്താ കുടുംബ ബന്ധത്തിന് അറബിയിൽ എന്താ പേര് പറയാ? റഹ്മ എന്നാ പറയാ. ഈ റഹ്മ അഥവാ കുടുംബ ബന്ധം എന്ന സംവിധാനം അള്ളാഹുവിനോടൊരു ചോദ്യം ചോദിക്കുന്നു. അപ്പൊ നമ്മൾ ചോദിക്കും, ഈ കുടുംബ ബന്ധം എന്ന് പറഞ്ഞാൽ അതൊരു സാധനമാണോ, ഒരു ജീവിയാണോ എണീറ്റെന്ന് ചോദിക്കാൻ? അള്ളാഹുവിന്റെ മുമ്പിൽ നടന്ന കാര്യമാണ് അത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തന്നതാണ്. അതെങ്ങനെയെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കാര്യം പറഞ്ഞു തന്നാൽ അത് സത്യമാണ്. അപ്പൊ ആ കുടുംബ ബന്ധം അള്ളാഹുവിനോട് ചോദിക്കുന്ന ചോദ്യം എന്താ അറിയോ? അള്ളാഹുവേ, മനുഷ്യൻ കുടുംബമായി ജീവിക്കണമെന്നാണ് നീ നിശ്ചയിച്ചിരിക്കുന്നത്. അള്ളാഹുവേ, ഈ മനുഷ്യൻ കുടുംബമായിട്ട് ജീവിക്കോ? അത് ഇത്തിരി പ്രയാസമുള്ള കാര്യമല്ലേ? സ്വതന്ത്രമായ ജീവിതത്തിന് പകരം കുടുംബ ബന്ധങ്ങൾ ഉണ്ടാകുമ്പോ ബാപ്പാനെ നോക്കണം, ഉമ്മാനെ നോക്കണം, മൂത്താപ്പാനെ നോക്കണം, മക്കളെ നോക്കണം, പേരക്കുട്ടികളെ നോക്കണം, ആശുപത്രി പോകണം, പൈസ ഉണ്ടാക്കണം, കെട്ടിക്കണം, ഇതൊക്കെ കെട്ടുപാടുകളല്ലേ? ഇത് മനുഷ്യനെങ്ങനെ കുടുംബ ബന്ധം കൊണ്ടു നടക്കുവോ എന്ന് അള്ളാഹുവിനോട് കുടുംബ ബന്ധം ചോദിച്ചു. എന്നിട്ട് കുടുംബ ബന്ധം ചോദിക്കുന്നത്, ഈ കുടുംബ ബന്ധം കൊണ്ട് നടക്കാൻ അള്ളാഹുവേ മനുഷ്യർക്കുമേൽ നീ വല്ല നിയമങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നാണ്. അപ്പൊ ഒരു കോളേജിന്റെ പ്രിൻസിപ്പാൾ പറയാണ്, എല്ലാവരും യൂണിഫോം ഇട്ട് വരണം നാളെ മുതൽ. അപ്പൊ കോളേജിലെ അധ്യാപകൻ ചോദിക്കാണ്, കുട്ടികളൊക്കെ യൂണിഫോം ഇട്ട് വരുമോ? അപ്പൊ പ്രിൻസിപ്പാളിന്റെ മറുപടി, യൂണിഫോം ഇട്ട് വരാത്ത ഒറ്റ ഒരുത്തനെ നാളെ ക്ലാസ് കയറ്റൂല. റെഡിയായില്ലോ, എല്ലാവരും യൂണിഫോമിലാ വരിക. ഇവിടെ അള്ളാഹു തആല നിശ്ചയിച്ച നിയമം എന്താ അറിയോ? ആരാണോ കുടുംബ ബന്ധം ചേർക്കുന്നത് അവരുമായിട്ട് മാത്രമേ എനിക്ക് ബന്ധമുണ്ടാവുകയുള്ളൂ. ആരാണോ കുടുംബ ബന്ധത്തെ മുറിച്ചു കളയുന്നത് അവരുമായിട്ട് എനിക്ക് യാതൊരു ബന്ധം ഉണ്ടാവില്ല. അഥവാ കുടുംബ ബന്ധങ്ങളെ ചേർത്ത് പിടിച്ചു ജീവിക്കുന്നവരാരോ അവരോട് മാത്രമേ അള്ളാഹുവിന്റെ കരുണയും അള്ളാഹുവിന്റെ സ്നേഹവും അവന്റെ ദയയും അള്ളാഹുവിന്റെ സ്വർഗവും പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. കുടുംബങ്ങളോട് മിണ്ടാതെ, നമ്മളൊക്കെ കുടുംബത്തിലുണ്ടാകും ബാപ്പ, എളാപ്പ, മൂത്താപ്പ, അമ്മോന്, അമ്മായി, മിണ്ടൂല, തെറ്റിയിട്ടുണ്ട്, വിളിക്കൂല, വിളിച്ചാ കേൾക്കൂല, സലാം പറയൂല, സലാം മടക്കൂല, കല്യാണത്തിന് വിളിച്ചൂല, വിളിച്ചാൽ പോകൂല, രോഗമായാൽ പോലും സന്ദർശിക്കാത്ത, മരിച്ചെന്നറിഞ്ഞാൽ പോലും ആ മയ്യത്ത് പോലും കാണാൻ പറ്റാത്ത വിധം കുടുംബ ബന്ധങ്ങളെ മുറിച്ചു കളഞ്ഞ ആളുകൾ നമ്മുടെയൊക്കെ കുടുംബത്തിലുണ്ടാവും. അവരോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. അറബി കോളേജുകളിൽ ദീന് പഠിക്കുന്ന കുട്ടികൾ എന്നുള്ള നിലക്ക് അവരോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാക്കുണ്ട്, ലാ യദ്ഖുലുൽ ജന്ന ഖാതിഉ റഹ്മിൻ. ചേർത്തു വെക്കണം മനസ്സിൽ. ലാ യദ്ഖുലുൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, ഖാതിഉ റഹ്മിൻ, കുടുംബ ബന്ധം മുറിച്ചു കളഞ്ഞവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എന്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ നമ്മുടെ കുടുംബ ബന്ധങ്ങളെ കുറിച്ച് കൃത്യമായ ബോധ്യമുള്ളവരാവണം. രണ്ടാമത്തേത്, നമ്മുടെ കുടുംബങ്ങളിൽ എവിടെയെങ്കിലും തെറ്റി നിൽക്കുന്ന, മുഖത്തേക്ക് നോക്കാത്ത, മിണ്ടാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ പോലെ വഇൻ ത്വായിഫതാനി മിൻ, സത്യവിശ്വാസികളിൽപ്പെട്ട രണ്ട് വിഭാഗം ആളുകൾ അവർ പരസ്പരം ഏതെങ്കിലും വിഷയത്തിൽ കലഹിച്ചാൽ ഫാസ്ലിഹു ബൈന അഖവൈക്കും, നിങ്ങളുടെ കൂട്ടുകാർക്കിടയിൽ, സുഹൃത്തുക്കൾക്കിടയിൽ, സഹോദരന്മാർക്കിടയിൽ നിങ്ങൾ സുൽഹ് ഉണ്ടാക്കണം, പറഞ്ഞ് നന്നാക്കണം. മരിച്ചു പോകേണ്ട മനുഷ്യന്മാരല്ലേ?
നമ്മുടെ കർമ്മങ്ങൾ പോലും സ്വീകരിക്കൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണേ, മനുഷ്യന്റെ സൽക്കർമ്മങ്ങൾ മലക്കുകൾ ശേഖരിച്ച് അള്ളാഹുവിന്റെ അടുക്കലേക്ക് എത്തിക്കുന്നത് എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയുമാണ്. അങ്ങനെ ഒരു മനുഷ്യന്റെ സൽക്കർമ്മങ്ങളുമായി മലക്കുകൾ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ അള്ളാഹു തആല പറയുമത്രേ, ആ രണ്ടാളുകളുടെ കർമ്മങ്ങൾ എന്റെ അടുത്തേക്ക് കൊണ്ടുവരണ്ട. അബ്ദുറഹ്മാൻ ഹാജി പേര് ഉദാഹരണം പറയാട്ടോ, അബ്ദുറഹ്മാൻ ഹാജി, അബ്ദുള്ളാജി. അബ്ദുറഹ്മാൻ ഹാജിന്റെയും അബ്ദുള്ളാജിന്റെയും സംസ്കാരം, നോമ്പും സക്കാത്തും ഹജ്ജും ഒന്നും എന്റെ അടുത്തേക്ക് കൊണ്ടുവരണ്ട, അത് എനിക്ക് വേണ്ട. എന്താ കാരണം പറഞ്ഞറിയോ? അവർ തമ്മിൽ ഞാൻ ഒരു ബന്ധമുണ്ടാക്കിയിരുന്നു, ആ ബന്ധത്തെ അവർ മുറിച്ചു കളഞ്ഞു. അതുകൊണ്ട് അവരുടെ കർമ്മങ്ങൾ എനിക്ക് വേണ്ട. മരിക്കുന്നതിന് മുമ്പ് അവരെങ്ങാനും നന്നായി തൗബ ചെയ്യുകയാണെങ്കിൽ മാത്രം ആ അമലുകൾ എന്റെ മുമ്പിലേക്ക് കൊണ്ടുവന്നാൽ മതി. നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് ഒക്കെ പാതി വഴിയിൽ കിടക്കും, അള്ളാഹു സ്വീകരിക്കൂല. ചില ആൾക്കാരെ കണ്ടില്ല നിങ്ങള്, മരിച്ചാല് എന്റെ മയ്യത്ത് പോലും കാട്ടിക്കൊടുക്കാൻ പാടില്ല എന്ന് വാശി പിടിക്കുന്ന ചില തറവാട്ടുകാരെ നമ്മൾ കണ്ടിട്ടില്ലേ? പ്രിയപ്പെട്ടവരെ, അമലുകൾ ഒരുപാട് ചെയ്തിട്ടുണ്ടാവാം, പക്ഷേ ആ അമലുകൾ അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടാതെ അവർ നരകത്തിലേക്ക് പോകുന്ന ആ ദുരന്തത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ വളരെ സത്യമാണ്. ലാ യദ്ഖുലുൽ ജന്ന ഖാതിഉ റഹ്മിൻ, കുടുംബ ബന്ധം മുറിച്ചവൻ സ്വർഗത്തിൽ പോവുകയില്ല. ഒന്ന്. രണ്ടാമത്തേത്, എന്റെ വിവാഹം എന്ന വിഷയവുമായി കുടുംബ ബന്ധത്തിന് എന്തുമാത്രം ബന്ധമുണ്ട് എന്ന് ഒരുപക്ഷെ നിങ്ങൾ ചിന്തിച്ചേക്കാം. ഒരു കുടുംബം രൂപപ്പെടുന്നത് വിവാഹത്തിലൂടെയാണ്. ഒരു കുടുംബത്തിലെ ചെറുപ്പക്കാരനും മറ്റൊരു കുടുംബത്തിലെ ചെറുപ്പക്കാരിയും ചേർന്നാണ് ഒരു പുതിയ കുടുംബം രൂപപ്പെടുന്നത്. ആ ചെറുപ്പക്കാരനും ആ ചെറുപ്പക്കാരിയും ചേർന്ന് ഒരു കുടുംബം രൂപപ്പെടുമ്പോൾ ആ രൂപപ്പെടലിന് കൃത്യമായ ഒരു ധാരണയും കൃത്യമായ ഒരു ലക്ഷ്യവും ഉണ്ടായിരിക്കണം. ആ ലക്ഷ്യത്തോടുകൂടി, ആ ധാരണയോടുകൂടി ഒരു ചെറുപ്പക്കാരനും ഒരാണും ഒരു പെണ്ണും കൂടിച്ചേരുമ്പോഴാണ് ഒരു പുതിയ കുടുംബം ഉണ്ടാകുന്നത്. ആ കൂടിച്ചേരലിനെയാണ് നമ്മൾ വിവാഹം എന്ന് പറയുന്നത്. വിവാഹം എന്ന് പറയുന്നത് ഒരു ചെറിയ സംഗതിയല്ല കേട്ടോ. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ വിവാഹത്തെ പരിചയപ്പെടുത്തിയത് സൂറത്തുർ റൂമിൽ വമിൻ ആയാതിഹി, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. കടലുകൾ, സമുദ്രങ്ങൾ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. സൂര്യനും ചന്ദ്രനും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. പർവ്വതങ്ങളും നക്ഷത്രങ്ങളും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. കണ്ണെത്താത്ത ഈ പ്രപഞ്ചം അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. ആ ദൃഷ്ടാന്തങ്ങളുടെ കൂട്ടത്തിലാണ് അള്ളാഹു തആല വിവാഹമെന്ന ആ ഏർപ്പാടിനെ എണ്ണിയത്. വമിൻ ആയാതിഹി, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, നിങ്ങളിൽ നിന്നു തന്നെ നിങ്ങൾക്ക് വേണ്ടി ഒരു ഇണയെ ഉണ്ടാക്കി തന്നു. ആ ഇണയുടെ കൂടെ ജീവിക്കുവാനുള്ള അവകാശവും ഇണയുടെ കൂടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും അതിനുള്ള അവസരവും അള്ളാഹു നിങ്ങൾക്കുണ്ടാക്കി തന്നു. അത് അള്ളാഹുവിന്റെ വലിയ ഒരു ദൃഷ്ടാന്തമാണ്. ഏതെങ്കിലും ഒരു കുടുംബത്തിലാണ് 10-20 കൊല്ലം 10-25 കൊല്ലം അയാൾ ഒറ്റക്ക് ജീവിച്ചതാ. ഏതോ ഒരു കുടുംബത്തിലെ പെൺകുട്ടി 18, 19, 20, 21 കൊല്ലം അവൾ ഒറ്റക്ക് ജീവിച്ചതാ. അവർ പരസ്പരം കണ്ടിട്ടില്ല. ഒരുപക്ഷെ കണ്ടാൽ ഒരു 5 മിനിറ്റിലേറെ സംസാരിക്കാൻ അവർക്ക് വിഷയങ്ങളില്ല. ആ ചെറുപ്പക്കാരനും ആ ചെറുപ്പക്കാരിയും നിക്കാഹിലൂടെ ഒന്നായി തീർന്നാൽ ജീവിതകാലം മുഴുവനും സംസാരിച്ചാൽ തീരാത്ത ഒരു ലോകത്തിലേക്ക് അവരുടെ മനസ്സിനെ മാറ്റുക എന്നത് ഒരത്ഭുതം തന്നെയാണ്. ആ അത്ഭുതമായതുകൊണ്ടാണ് അല്ലാഹു തആല വിവാഹത്തെ, നിക്കാഹിനെ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമെന്ന് എണ്ണുവാനുള്ള കാരണം. വർത്തമാനകാലത്ത് ആളുകൾ പറയുന്നുണ്ട്, എന്തിനാണ് വിവാഹമൊക്കെ, അതൊക്കെ മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങിടുകയല്ലേ. ഞാൻ എന്റെ സ്വാതന്ത്ര്യം എനിക്കിഷ്ടപ്പെട്ടവന്റെ കൂടെ എനിക്കിഷ്ടപ്പെട്ടവരുടെ കൂടെ ഇഷ്ടം പോലെ ജീവിക്കുക, ആ ഇഷ്ടം തീരുമ്പോൾ ഇറങ്ങിപ്പോരുക, എന്തിനാണ് വിവാഹത്തിന്റെ കെട്ടുപാടുകളൊക്കെ എന്ന് ചോദിക്കുന്നവരോട് പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആൻ പഠിക്കുന്ന, തിരുസുന്നത്ത് പഠിക്കുന്ന, ലോകത്തിന് സന്മാർഗത്തിന്റെ മാതൃക കാണിച്ചു കൊടുക്കേണ്ട നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ഒരു ഉത്തരമുണ്ട്. എന്തിനാണ് വിവാഹം എന്ന ചോദ്യമുണ്ടാകുമ്പോ അതിന്റെ മറുപടി പറഞ്ഞു കൊടുക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് നമ്മളെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. എന്തിനാണ് വിവാഹം? വിശുദ്ധ ഖുർആൻ നൽകുന്ന ഒന്നാമത്തെ ലളിതമായ മറുപടിയുണ്ട്, ലിതസ്കുനു ഇലൈഹാ, സമാധാനം ഉണ്ടാവാൻ. ഈ ലോകത്ത് ഒരാണിന്റെയും പെണ്ണിന്റെയും ജീവിതത്തിലെ സമാധാനത്തിന്റെ കേന്ദ്രമാണ് അവർ ഒരുമിച്ച് കൂടുന്ന. കല്യാണത്തിനെ പറ്റിയൊക്കെ പറയുമ്പോ ഇടക്കിടക്ക് നിന്ന് പോകുക പറഞ്ഞൊരു ഇടങ്ങേറല്ലേ? പറയണ എനിക്കും ഇടങ്ങേറാവുമ്പോ കേൾക്കുന്ന നിങ്ങൾക്ക് എന്തോ ഒരു ഇടങ്ങേറുണ്ടാവില്ലേ? സാറല്ല, എന്നാലും കല്യാണം എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാ. ഒരുപാട് പ്രയാസങ്ങൾ ചേർത്ത് വെച്ചാണ് വിവാഹ ജീവിതമൊക്കെ ഉണ്ടാവാറ്. നമുക്ക് ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്തതൊക്കെ ഉണ്ടാവുകയില്ലേ? അപ്പൊ അത് പറയുമ്പോഴുണ്ടാവും ഇൻഷാ അല്ലാ. അപ്പൊ നമ്മൾ ഈ കാര്യങ്ങൾ മനുഷ്യന്റെ ജീവിതത്തിൽ സമാധാനമുണ്ടാവാനാണ് അല്ലാഹു തആല വിവാഹമെന്ന ഏർപ്പാട് നിശ്ചയിച്ചത് എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചത്. നമ്മുടെ നാട്ടില് സമാധാനം തേടി മനുഷ്യന്മാര് പല വഴിക്ക് പോകാറുണ്ട്. കള്ളു കുടിച്ച് ലഹരി ഉപയോഗിച്ച് ആകെ ലഹരിക്ക് വിധേയനായ ഒരു മനുഷ്യനോട് എന്തിനാണോ കള്ളുകുടിയനായത് എന്ന് ചോദിക്കുമ്പോ അയാൾ പറഞ്ഞ മറുപടി എന്താ അറിയോ? ഞാൻ എൻ്റെ മനസ്സിനൊരു സമാധാനം കിട്ടാൻ വേണ്ടി പതുക്കെ പതുക്കെ കുടിച്ചു തുടങ്ങിയതാ, ഇപ്പൊ എൻ്റെ എല്ലാ സമാധാനവും പോയി. കഞ്ചാവ് വലിച്ച് ആകപ്പാടെ ലഹരിയുടെ പുകയായി മാറിയ മനുഷ്യനോട് ചോദിക്കുക, നീ എന്തിനാണ് ആദ്യമായിട്ട് ഈ ലഹരി ഉപയോഗിച്ചത്? അവൻ പറയും, സമാധാനം കിട്ടാൻ വേണ്ടിയാണ്. ജീവിതത്തിന്റെ വൃത്തികെട്ട വഴിയിലൂടെ സഞ്ചരിച്ച് എല്ലാ ധാർമ്മികതയും നഷ്ടപ്പെട്ട മനുഷ്യന്മാരും നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെയായി എന്ന ചോദ്യത്തിന് അവർ പറയുന്ന മറുപടി എന്താ അറിയോ? സമാധാനം കിട്ടാൻ വേണ്ടി ഇറങ്ങി തിരിച്ചതാണ്, പല സമാധാനവും പോയി. എന്നാൽ ലോകത്ത് ഒരു മനുഷ്യൻ എത്ര കാലം ഒരുമിച്ചു ജീവിച്ചാലും മനസ്സ് മടുക്കാതെ ചേർത്ത് പിടിച്ച് ജീവിക്കാൻ സാധിക്കുന്ന ആ ബന്ധത്തിന്റെ പേരാണ് വിവാഹം എന്നത്. നിങ്ങൾക്കറിയോ, ഞാൻ ഒരു കോഴിക്കോട് പട്ടണത്തിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ആ ICUവിൽ കിടക്കുന്ന 10-75 വയസ്സ് കഴിഞ്ഞ ഏറെ വാർദ്ധക്യം ബാധിച്ച രോഗിയായ, ഒരുപക്ഷെ ആശുപത്രിയുടെ ICUവിൽ നിന്ന് തിരിച്ചു വന്നേക്കുമോ എന്ന് പോലും അറിയാത്ത അത്തരമൊരാളെ ഞാൻ ആശുപത്രിയിൽ സന്ദർശിച്ചു. അദ്ദേഹത്തിന് സലാം പറഞ്ഞ് യാത്ര ചോദിച്ച് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് മടങ്ങിപ്പോരുമ്പോ ഡോക്ടർ പറഞ്ഞിരുന്നു, അധികമൊന്നും സംസാരിക്കരുത്. ഞാൻ ഇത്തിരി പോലും സംസാരിക്കാതെ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് മടങ്ങുമ്പോ എന്റെ കയ്യിൽ പിടിച്ചിട്ടേ ആ വൃദ്ധനായ മനുഷ്യൻ എന്നോട് ചോദിച്ചത്, അവളെ ഒന്ന് കൊണ്ടുവരുമെന്നാ. അവളെന്ന് പറഞ്ഞാൽ എനിക്കറിയാം അദ്ദേഹത്തിന്റെ ഭാര്യയാണ്. ആ ഭാര്യ 10 കൊല്ലമായി തളർന്ന് കിടപ്പിലാണ്, അനങ്ങാൻ നിർവാഹമല്ല, ശരീരം തളർന്നു പോയിട്ടുണ്ട്. കണ്ണിലേക്ക് നോക്കിയാൽ കണ്ണുനീരല്ലാതെ ജീവന്റെ ഒരടയാളമില്ല. അങ്ങനെ തളർന്നു പോയ സ്ത്രീയാണ്. ആ സ്ത്രീയെയാണ് 75-80 വയസ്സായ ഈ മനുഷ്യൻ ആശുപത്രിയുടെ ICUവിൽ കാണാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, വലിയ പ്രയാസമാണ് കൊണ്ടുവരാനൊക്കെ, ആംബുലൻസിലൊക്കെ കിടത്തി ഒരുപാട് ബുദ്ധിമുട്ടിക്കണ്ടേ, ഇവിടെ ഡോക്ടർമാരുണ്ട്, നഴ്സുമാരുണ്ട്, മക്കളും വേണ്ടപ്പെട്ടവരൊക്കെ ഉണ്ട്, പിന്നെ എന്തിനാണ് നിങ്ങൾ അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? ആ മനുഷ്യൻ എന്റെ കയ്യിലെ പിടി ഒന്നുകൂടി മുറുകെ പിടിച്ചിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞ മറുപടിയുണ്ട്, അവളെ ഒന്ന് കണ്ടാൽ, അവളെ ഒന്ന് കണ്ടാൽ തീരാവുന്ന പ്രശ്നമേ എനിക്കുള്ളൂ. 65-70 വയസ്സ് കഴിഞ്ഞ ആശുപത്രിയുടെ ICUവിൽ മരണത്തിന് മുഖാമുഖം കണ്ടിരിക്കുമ്പോഴും ആ മനുഷ്യന്റെ മനസ്സിന് സമാധാനത്തിന് വേണ്ടി അയാൾ ആഗ്രഹിക്കുന്നത് 60-70 വയസ്സായ ശരീരം തളർന്ന് അനങ്ങാൻ കഴിയാത്ത തന്റെ പ്രിയപ്പെട്ടവളുടെ സാന്നിധ്യമാണെങ്കിൽ അതിന് പറയുന്ന പേരാണ് ജീവിതത്തിലെ സമാധാനം എന്നത്. നമ്മുടെയൊക്കെ ബാപ്പാര് 60-70 ഒക്കെ വയസ്സുള്ള ബാപ്പാരുണ്ടെങ്കിലേ ആ ബാപ്പാര് ളുഹ്ർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വെയിലത്ത് ക്ഷീണിച്ച് വിയർത്ത് വീട്ടിക്ക് കയറി വരുമ്പോ നമ്മൾ ആരെങ്കിലും ഒരിത്തിരി വെള്ളം, പച്ചവെള്ളോ കഞ്ഞിവെള്ളോ ബാപ്പാന്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ആ വെള്ളത്തിന്റെ ഗ്ലാസ് വാങ്ങിയിട്ട് നമ്മുടെ മുഖത്തേക്ക് നോക്കാതെ ബാപ്പ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്താ അറിയോ? ഉമ്മ എവിടെ, ഉമ്മ എവിടെ? ഉമ്മ നാട് വിട്ടു പോയിട്ടൊന്നുമില്ല, ബാപ്പാക്കറിയാം. പക്ഷേ ആ ബാപ്പ ക്ഷീണിച്ച് പ്രയാസപ്പെട്ട് വീട്ടിലേക്ക് കയറി വരുമ്പോ വീടിന്റെ ഉമ്മറപ്പടിയിൽ നരച്ചതും വയസ്സായതാണെങ്കിലും ക്ഷീണിച്ചതാണെങ്കിലും ഒന്നിനും കഴിയാത്ത വിധം തളർന്നു പോയിട്ടുണ്ടെങ്കിലും തന്റെ പ്രിയപ്പെട്ടവളെ കാണുമ്പോഴുള്ള ആ വല്ലാത്ത ആശ്വാസമുണ്ടല്ലോ, ആ ആശ്വാസമാണ് വിവാഹത്തിലെ ജീവിത പങ്കാളിയിലൂടെ ഒരു മനുഷ്യന് ലഭിക്കുന്ന സമാധാനം. ആശുപത്രിയിൽ പ്രായമായ ഉമ്മ ബാപ്പയെ പരിചരിച്ച് ആശുപത്രി കിടക്കുമ്പോ ഗൾഫിൽ നിന്ന് മക്കൾ നാട്ടിലെത്തി. ആശുപത്രിയിലെത്തിയ പെൺമക്കൾ, 2 പെൺമക്കളുണ്ട്. ആ പെൺമക്കൾ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ നിങ്ങൾ പൊയ്ക്കോളി, ബാപ്പാന്റെ അടുത്ത് ഞങ്ങൾ നിന്നോളാം, നിങ്ങൾ വീട്ടിൽ നിന്ന് ഒരുപാട് മുമ്പ് വന്നതല്ലേ, ഒന്ന് അലക്കി കുളിച്ച് ഡ്രസ്സൊക്കെ ഒന്ന് മാറി ഒന്ന് കിടന്നുറങ്ങി നിങ്ങൾ ഫ്രഷ് ആയിക്കോളി, ബാപ്പാന്റെ അടുത്ത് ഞങ്ങൾ നിന്നോളാം. ബാപ്പാക്ക് പ്രായം ഒരുപാടായിട്ടുണ്ടേ. അങ്ങനെ മക്കൾ വന്നതല്ലേ, ഉമ്മ ഡ്രസ്സൊക്കെ മാറി വീട്ടിക്ക് പോകാൻ നേരത്ത് ബാപ്പാനോട് പറഞ്ഞു, എന്നാ ഞാൻ പോട്ടോ.
ബാപ്പ മിണ്ടിയില്ല. ബാപ്പ തിരിഞ്ഞൊരു കടക്കല്. ബാപ്പാന്റെ മുഖം കരിവാളിച്ചു. ഉമ്മാക്ക് മനസ്സിലായി, ബാപ്പ പോണേ, ഞാൻ പോണേ ബാപ്പാക്ക് ഇഷ്ടല്ല. ഉമ്മ പറഞ്ഞു, എന്നാ ഞാൻ പോണില്ല, ഞാൻ ഇവിടെ നിന്നോളാം. അപ്പൊ മക്കൾ കളിയാക്കി, 10-25 വയസ്സായിട്ടും ബാപ്പാക്ക് ഉമ്മാനെ പിരിയാൻ വയ്യല്ലേ. ബാപ്പ ഒന്നും മുണ്ടിയില്ല. ബാപ്പ തിരിഞ്ഞു കടന്നപ്പോ ഉമ്മ പറഞ്ഞു, എന്നാ ഞാൻ പോണില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ബാപ്പ പതുക്കൊന്ന് മലർന്നു കടന്നു, പിന്നെ ഒന്ന് ചിരിച്ചു. 10 മിനിറ്റ് കഴിഞ്ഞില്ല, പിന്നെ കേൾക്കുന്ന വർത്താനം ആ ബാപ്പ മരിച്ചു എന്നാണ്. ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാക്ക് എന്റെ മനസ്സിലേക്ക് ഇങ്ങനെ ആ സമയത്താണ് ഒരു എന്താ പറയാ, ഒരു വെടിയുണ്ട പോലെ കടന്നു വന്നത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ്, ഏതൊരു സ്ത്രീ അവളുടെ ഭർത്താവ് അവളുടെ കാര്യത്തിൽ സംതൃപ്തയായിക്കൊണ്ട് മരണപ്പെട്ടാൽ അവൾ സ്വർഗത്തിലാണ്. ഞാൻ ആ സ്ത്രീയെ ബഹുമാനത്തോടു കൂടി നോക്കി. ജീവിതത്തിന്റെ വാർദ്ധക്യത്തിന്റെ അങ്ങേ തലക്കലും തന്റെ പ്രിയപ്പെട്ടവന്റെ മനസ്സിൽ ഒരാശ്വാസമാവാൻ, ഒരു സമാധാനമാവാൻ ഒരു സ്ത്രീക്കായിട്ടുണ്ടെങ്കിൽ അവൾക്ക് സ്വർഗമാണ് പ്രതിഫലമെന്ന അള്ളാഹുവിന്റെ ഹബീബിന്റെ വാക്ക് മനസ്സിലേക്ക് ഓർമ്മ വന്നു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ഞാൻ പറഞ്ഞത് വിവാഹത്തിന്റെ നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യത്തെയാണ്. വിവാഹം കഴിക്കുക, വിവാഹത്തിലൂടെ സമാധാനപൂർണമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കുക. അത് ഒന്നോ രണ്ടോ കൊല്ലത്തേക്കല്ല, അല്ലെങ്കിൽ വയസ്സാകും വരെയല്ല, അല്ലെങ്കിൽ മരിക്കും വരെയല്ല. നാളെ റബ്ബിന്റെ സ്വർഗത്തിലേക്ക് മരണാനന്തരം ഖിയാമത്ത് നാളിലെ വിചാരണ കഴിഞ്ഞ് അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് ഞാൻ കയറിപ്പോകുമ്പോൾ എന്റെ വലതു കൈ കൊണ്ട് എന്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ എന്റെ പ്രിയപ്പെട്ടവൾ എന്റെ കൂടെ ഉണ്ടാവണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ആ ബന്ധത്തിന് പറയുന്ന പേരാണ് വിവാഹം. ആ വിവാഹം ദുന്യാവിലും നാളെ പരലോകത്തും മനുഷ്യന് സമാധാനമാണ്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം കൂടി ചേർത്ത് പറയേണ്ടതുണ്ട്. എന്റെ സമയം അവസാനിക്കുന്നുണ്ട്, 5 മിനിറ്റ് കൂടി. ആ 5 മിനിറ്റിൽ പറയുന്നത്, വർത്തമാനകാലത്ത് നമ്മൾ കേൾക്കുന്ന ഒരു വർത്തമാനമുണ്ട്. വിവാഹം എന്ന് പറയുന്നത് ജീവിതത്തിന്റെ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കും. ഭർത്താവിന്റെ സ്വാതന്ത്ര്യം, ഭർത്താവിന്റെ അടിമയാവണം, ഭർത്താവിന്റെ ബാപ്പാന്റെ അടിമയാവണം, ഭർത്താവിന്റെ ഉമ്മാന്റെ അടിമയാവണം, അല്ലെങ്കിൽ ഭാര്യ പറയുന്നത് കേൾക്കണം, മക്കൾക്ക് വേണ്ടി ജീവിക്കണം. സ്വതന്ത്രമായി ജീവിക്കാവുന്ന ഈ ജീവിതത്തിനെ എന്തിനാണ് മറ്റൊരുത്തന്റെ അടുക്കളയിൽ കെട്ടിയിടുന്നത് എന്ന് ചോദിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളുമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ചോദ്യം ലോകത്ത് പുതിയ ചോദ്യമല്ല. ലോകത്ത് മനുഷ്യവർഗത്തിൽ വിവാഹമെന്ന സങ്കല്പമുണ്ടായ കാലം മുതൽ വിവാഹത്തിനെതിരെ ചിന്തിക്കുന്ന മനുഷ്യർ ചരിത്രത്തിന്റെ പല ഭാഗത്തുമുണ്ട്. പക്ഷേ വിവാഹമില്ലാത്ത ജീവിതം, വിവാഹമില്ലാത്ത സമൂഹം, അതുണ്ടാക്കുന്ന ചില ദുരന്തങ്ങളുണ്ട്. നിങ്ങൾക്കറിയാലോ, ഒരു മനുഷ്യൻ ആരോഗ്യമുണ്ടാകുമ്പോ, അവന് സൗന്ദര്യമുണ്ടാകുമ്പോ അവന്റെ കൂടെ കൂടാൻ ആളുണ്ടാവും. അവനെ കൊണ്ടുപോകാനും അവനാവശ്യമുള്ളത് കൊടുക്കാനും അവനെ ചേർത്ത് പിടിക്കാനും അവനെ സ്നേഹം കൊണ്ട് പൊതിയാനും ആളുണ്ടാകും. പക്ഷേ ജീവിതത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് നമ്മളുടെ അനുവാദം ചോദിക്കാതെ കടന്നു വരുന്ന ജീവിതത്തിന്റെ ഒരു ഭാഗമുണ്ട്. വാർദ്ധക്യത്തിന്റെ കാലമാണത്. മുടി നരച്ച് തൊലിയൊക്കെ ചുക്കിച്ചുളിഞ്ഞ് എല്ലുകളൊക്കെ വളഞ്ഞ് ആരോഗ്യം നശിച്ച് ഓർമ്മശക്തി ഇല്ലാതായി കണ്ണിന്റെ കാഴ്ച കുറഞ്ഞ് കാതിന്റെ കേൾവി കുറഞ്ഞ് സംസാരിക്കാൻ പോലും കൃത്യമായിട്ട് പറ്റാത്ത ഒരു കാലത്ത് ആർക്ക് വേണ്ടി വരും നമ്മളെ? ലോകത്തിന്റെ പല ഭാഗത്ത്, പ്രത്യേകിച്ച് പാശ്ചാത്യൻ യൂറോപ്യൻ രാജ്യങ്ങളിൽ വൃദ്ധന്മാരൊരു പ്രശ്നമാണ്. ലോകത്തിന്റെ മുമ്പിൽ വാർദ്ധക്യം ഒരു പ്രശ്നമാണ്. കണ്ണു കാണാത്തവരും കാത് കേൾക്കാത്തവരും ചലനശേഷി ഇല്ലാത്തവരും ഓർമ്മശക്തി ഇല്ലാത്തവരും അങ്ങാടിയിൽ കൂടി മൃഗങ്ങളെപ്പോലെ എഴഞ്ഞു നടക്കുന്ന കാഴ്ചകൾ പാശ്ചാത്യ ലോകത്ത് പുത്തരിയല്ല. എന്തെന്നറിയോ? അവരെ നോക്കാൻ ആളില്ല. നമ്മുടെ വീട്ടിൽ ബാപ്പയുണ്ട്, ബാപ്പാക്ക് വയസ്സായിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ ഉമ്മയുണ്ട്, ഉമ്മാക്ക് വയസ്സായിട്ടുണ്ട്. അവരാരും തെരുവിലെറിയപ്പെടുന്നില്ല, അവരെയാരും വൃദ്ധസദനങ്ങളിലേക്ക് മാറ്റപ്പെടുന്നില്ല. കാരണം അവർക്ക് മക്കളുണ്ട്, അവർക്ക് പേരമക്കളുണ്ട്, അവർക്കൊരു കുടുംബമുണ്ട്. ഒരു കുടുംബം എന്ന സംവിധാനത്തെ അവർ വളർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അവർ സുരക്ഷിതരാണ്. നിങ്ങൾക്കറിയുമോ, മിക്കപ്പോഴും വിവാഹമില്ലാതെ ഒരുമിച്ച് ജീവിക്കുന്ന ബന്ധങ്ങൾ, ആ ബന്ധങ്ങൾക്ക് പലപ്പോഴും കുറഞ്ഞ കാലത്തെ ആയുസ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. രണ്ടുപേരും പരസ്പരം പിരിയുന്നു. ഒരുപക്ഷെ കുട്ടികളുണ്ടാവാം. ആ കുട്ടികളെ ആരാണ് നോക്കേണ്ടത് പ്രശ്നമാണ്. നോക്കാൻ ആളില്ലാത്ത കുട്ടികൾ അരക്ഷിത ബോധത്തോടെ വളരുന്നു. ഫ്രാൻസ് അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ സൈന്യത്തിൽ ചേരാൻ ആർജവമുള്ള തന്റേടമുള്ള ചെറുപ്പക്കാരുടെ അഭാവമുണ്ടായപ്പോ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പട്ടാളത്തിലേക്ക് ആളെ എടുക്കേണ്ട രാജ്യങ്ങൾ പല യൂറോപ്യൻ രാജ്യങ്ങളിലും ഉണ്ടായി. കാരണം എന്താ നിങ്ങൾ? പക്വതയുള്ള മക്കളില്ല. എന്താ കാരണം അറിയോ? ബാപ്പയും ഉമ്മയും വളർത്തിയ, മാതാപിതാക്കൾ വളർത്തിയ, മാതാപിതാക്കൾ സംസ്കരിച്ച കുട്ടികളുടെ അഭാവങ്ങൾ ആ രാജ്യങ്ങളിൽ പ്രകടമാണ്. മാത്രമല്ല, കൃത്യമായ ബോധ്യമില്ലാത്ത സ്വതന്ത്രമായ ലൈംഗിക ജീവിതം അവർക്ക് കൊടുത്തത് മഹാമാരി പോലെ പെയ്തിറങ്ങിയ മരുന്നില്ലാത്ത, ചികിത്സയില്ലാത്ത, മരണം മാത്രം കൂലിയായി കിട്ടുന്ന എയ്ഡ്സ് പോലെയുള്ള മഹാമാരികളാണ് അവർക്ക് പ്രതിഫലമായി കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഞാൻ വിശദമായി പറയാതെ നിങ്ങളൊക്കെ പഠിക്കുന്ന വിഷയങ്ങളാണ്. വിഷയത്തിൽ അവഗാഹത്തോടുകൂടി പഠിക്കണം. അതോടൊപ്പം ചേർത്ത് വെക്കേണ്ടത്, അല്ലാഹു സുബ്ഹാനഹു തആല മനുഷ്യർക്ക് ഏതൊരു നിയമം നിശ്ചയിച്ചിട്ടുണ്ടോ ആ നിയമങ്ങൾ മനുഷ്യന്റെ നന്മക്കാണ്. ആ നിയമങ്ങളെ ആരാണോ തകർത്തെറിയുന്നത് അത് മനുഷ്യന്റെ സർവനാശത്തിലേക്ക് എത്തിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പഠിച്ചു മനസ്സിലാക്കി സമൂഹത്തോട് ഉറക്കെ പറയണം, വിവാഹം വേണം, പക്വമായ വിവാഹം വേണം. മാതാപിതാക്കളെയും കുടുംബങ്ങളെയും ചേർത്ത് നിർത്തുന്ന വിവാഹങ്ങൾ വേണം. മാതാപിതാക്കളെ ഒഴിവാക്കി ഞാൻ എനിക്കിഷ്ടപ്പെട്ടവന്റെ കൂടെ ഇറങ്ങിപ്പോകുമെന്ന് പറയുന്ന വൃത്തികെട്ട വിവാഹങ്ങൾ. കണ്ണൂർ ജില്ലയിലെ സങ്കടപ്പെടുത്തൊരു വാർത്ത ഞാൻ നിങ്ങളുമായി പങ്കുവെക്കട്ടെ. നല്ല ഒരു മനുഷ്യൻ, അയാൾ ജാമ്യം കിട്ടാതെ ദിവസങ്ങളോളം ജയിലിൽ കിടന്നു. അയാളും അയാളുടെ ഭാര്യയും രാത്രി പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വേണ്ടി പോവാറുണ്ട്. നിസ്കരിക്കാൻ പോയ സമയത്ത് വീട്ടിലെ കൊച്ചുമകൾ വന്ന് പറഞ്ഞു അത്രേ, മൂത്ത മകളെ ഇത്താത്തയെ കാണാനില്ല. ബാപ്പയും ഉമ്മയും ബേജാറോടെ വീട്ടിലെത്തി നോക്കിയപ്പോ മകളെ കാണാനില്ല. മുറിയിലെവിടെയും ബാത്റൂമിലും മുറിയിലും അടുക്കളയും ഒക്കെ തെരഞ്ഞിട്ടും മകളെ കണ്ടില്ല. ഇത്തിരി കഴിഞ്ഞ് മകൾ വീട്ടിലേക്ക് കയറി വന്നപ്പോ ബാപ്പ ചോദിച്ചു, എവിടെയായിരുന്നു? അവൾ കളവ് പറഞ്ഞു, ഇവിടെ കണ്ടായിരുന്നു. പക്ഷേ വീട്ടിലെ CCTVയിൽ ബാപ്പ കണ്ടത് ബൈക്കിലെത്തിയ ഒരു ചെറുപ്പക്കാരന്റെ കൂടെ പാതിരാത്രിയിൽ തന്റെ മകൾ ഇറങ്ങിപ്പോകുന്നതും മണിക്കൂറുകൾക്ക് ശേഷം അവൻ അവളെ തിരിച്ചെത്തിക്കുന്നതും ബാപ്പാക്ക് സഹിച്ചില്ല. ബാപ്പ മകളെ കൈകാര്യം ചെയ്തു. കാരണം ഒരു മകളെന്നത് ബാപ്പയുടെ സ്വപ്നമാണ്. ആ മകൾ പിറന്ന അന്ന് മുതൽ ആ ബാപ്പ അവൾക്ക് വേണ്ടി സ്വപ്നം കണ്ടിട്ടുണ്ട്. ആ ബാപ്പയുടെ സ്വപ്നങ്ങളെ തച്ചുടച്ചുകൊണ്ടാണ് അവൾ ഇറങ്ങിപ്പോയത്. അതുകൊണ്ട് തന്നെ ബാപ്പക്ക് സഹിച്ചില്ല. ബാപ്പ നന്നായിട്ട് അടിച്ചു. നേരം പുലർന്നപ്പോ ആ മകൾ പോലീസ് സ്റ്റേഷനിലെത്തി പിതാവിനെതിരെ പരാതി പറഞ്ഞു, എന്റെ ബാപ്പ എന്നെ ഉപദ്രവിച്ചു. അതിന്റെ പേരിൽ ജാമ്യം കിട്ടാതെ ആ മകൾ ജനിച്ച ഒന്നാമത്തെ ദിവസം മുതൽ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി തന്റെ പ്രിയപ്പെട്ട മകൾ ഒരു രാജകുമാരിയെ പോലെ തന്റെ വീട്ടിൽ നിന്ന് പുതുമണവാട്ടിയായിട്ട് ഇറങ്ങുന്നത് സ്വപ്നം കണ്ട ഒരു മാതാപിതാക്കളുടെ സ്വപ്നങ്ങൾക്ക് മേൽ മണൽ വാരിയിട്ട് ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോകാൻ തീരുമാനിച്ച മകളോട് സ്നേഹത്തിന്റെ പേരിൽ പ്രതികരിച്ചതിന്റെ പേരിലാണ് ഒരു ബാപ്പ ജയിലിലായത്. പ്രിയപ്പെട്ട മക്കളെ, കേൾക്കാൻ പാടില്ലാത്തത് കേൾക്കുന്ന കാലമാണ്, കാണാൻ പാടില്ലാത്തത് കാണുന്ന കാലമാണ്. സമയം തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ധാർമ്മികതയെ സ്നേഹിക്കണം, ധാർമ്മികതക്കൊപ്പം നിൽക്കണം. പടച്ച റബ്ബ് എന്തു പറഞ്ഞോ അതാണ് ധാർമ്മികത എന്ന ഉറച്ച വിശ്വാസം ഉണ്ടാവണം. ആ ധാർമ്മികതയ്ക്ക് വേണ്ടി ജീവിക്കണം. ആ ധാർമ്മികതയിൽ ജീവിതത്തെ ഉറപ്പിച്ചു നിർത്താൻ ശ്രദ്ധിക്കണം. ആധുനികമെന്ന് പറഞ്ഞ് നമ്മുടെ കാതുകളിലേക്ക് കലയായിട്ടും പാട്ടായിട്ടും സിനിമയായിട്ടും സംസ്കാരമായിട്ടും രാഷ്ട്രീയമായിട്ടും കടന്നു വരുന്ന ഈ കൊടും ചതികളുണ്ടല്ലോ, ആ കൊടും ചതികളെ കരുതിയിരിക്കണം. അല്ലാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.